ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന പല കാര്യങ്ങളിലും ഭൂമിയോട് സാമ്യമുള്ള ചൊവ്വയിൽ പ്രതീക്ഷിച്ചതിലും വളരെയേറെ കൂടുതൽ വെള്ളമുണ്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ചൊവ്വയുടെ ധ്രുവപ്രദേശത്തോട് ചേർന്നുള്ള മെഡൂസെ ഫോർസെ ഫോർമേഷൻ മേഖലയിൽ നടത്തിയ റഡാർ സർവേയിലാണ് വെള്ളത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ജിയോഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സ് ജേണലിലാണ് ഗവേഷണം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മഞ്ഞ രൂപത്തിലുള്ള വെള്ളം കിലോമീറ്ററുകളോളം കനത്തിലുള്ളതാണെന്നാണ് റഡാർ സർവേയിൽ തെളിഞ്ഞിരിക്കുന്നത്. ചൊവ്വയിൽ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും കൂടുതൽ വെള്ളം കണ്ടെത്തിയത് ഇപ്പോഴത്തെ റഡാർ സർവേയിലാണെന്ന കാര്യവും ശ്രദ്ധേയമാണ്. ഭൂമിയുടെ ചെങ്കടലിലുള്ള അത്രയും അളവിലുള്ള വെള്ളം ഇപ്പോൾ കണ്ടെത്തിയ ഭാഗത്തുണ്ട്. മഞ്ഞുരുകി വെള്ളം ചൊവ്വയുടെ പുറത്തെത്തിയാൽ ഗ്രഹത്തെ പൂർണ്ണമായും 1.5 മീറ്റർ മുതൽ 2.7 മീറ്റർ വരെ ആഴത്തിൽ മുക്കുവാൻ സാധിക്കും. ചൊവ്വയ്ക്കുള്ളിൽ വെള്ളമുണ്ടെന്ന് 2007-ലാണ് ആദ്യമായി തെളിവുകൾ ലഭിച്ചത്. അന്ന് പ്രതലത്തിൽ നിന്നും 2.5 കിലോമീറ്റർ വരെ ആഴത്തിലാണ് വെള്ളമുള്ളതെന്ന് കരുതിയിരുന്നു. എന്നാൽ ചൊവ്വയിൽ കൂടുതൽ അളവിൽ കുറഞ്ഞ ആഴത്തിൽ ജലസാന്നിധ്യമുണ്ടെന്നാണ് പുതിയ കണ്ടെത്തൽ. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ മാർസ് എക്സ്പ്രസിന്റെ ഭാഗമായുള്ള മാർസസ് റഡാർ ഉപയോഗിച്ച് നടത്തിയ പഠനത്തിൽ 3.7 കിലോമീറ്റർ വരെ കനത്തിൽ ചൊവ്വയ്ക്കുള്ളിൽ വെള്ളമുണ്ടെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. ചൊവ്വയിൽ ഏതാണ്ട് 5000 കിലോമീറ്ററോളം നീളത്തിൽ കിടക്കുന്ന പ്രദേശമാണ് മെഡൂസെ ഫോഴ്സെ ഫോർമേഷൻ. ചൊവ്വയുടെ ഉത്തരധ്രുവത്തിലെ കിടങ്ങുകൾക്കും ദക്ഷിണ ധ്രുവത്തിലെ ഉയർന്ന പ്രദേശങ്ങൾക്കും ഇടയിൽ കിടക്കുന്ന ഭാഗമാണ് ഇത്. 2007-ലാണ് ചൊവ്വയിലെ ഈ പ്രദേശത്ത് ഉൾഭാഗത്തായി എന്തോ ഉണ്ടെന്ന സൂചനകൾ ലഭിക്കുന്നത്. ഇതേ തുടർന്ന് പിന്നീട് നടത്തിയ റഡാർ പരിശോധനയിലാണ് ജലസാന്നിധ്യം തിരിച്ചറിയുന്നത്. ജലസാന്നിധ്യമില്ലാത്ത പൊടി നിറഞ്ഞ ഗ്രഹമെന്ന ചൊവ്വയ്ക്കുള്ളിലെ ധാരണകൾ അടുത്തിടെയാണ് വലിയ തോതിൽ മാറിയത്. ചൊവ്വയിൽ ജലസാന്നിധ്യമുണ്ടെന്ന വിവരം ഭാവിയിലെ മനുഷ്യന്റെ ചൊവ്വാ ദൗത്യങ്ങളിൽ നിർണായകമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.